أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമയുടെ വിശദീകരണമാണ് ഒരർത്ഥത്തിൽ ആയത്തുൽ കുർസി എന്ന് നമ്മൾ പറയുകയുണ്ടായി. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ കടുപ്പം മനസ്സിലാവാൻ ഈ മുഹറം മാസത്തിൽ സംഭവിച്ച ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. കലീമുല്ലാഹി മൂസാ നബി അലൈഹി ഇസ്ലാമും അവരുടെ വിശ്വാസികളായ അനുയായികളും അവരുടെ കൂടെയുള്ള ആളുകളും ഫിർഔനിന്റെയും അവന്റെ പട്ടാളത്തിന്റെയും കരാളഹസ്തങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട മാസമാണ് മുഹറം. അവരെല്ലാം അത്ഭുതകരമായി കടൽ കടന്ന് അള്ളാഹു കടലിനെ അങ്ങ് പിളർത്തി കൊടുത്തു. ഒരു ഹൈവേ പോലെ കടലിന്റെ ഇടയിൽ ഹൈവേ അവർക്ക് സ്ഥാപിക്കപ്പെട്ടു. അതിലൂടെയാണ് അവർ കടന്നുപോയത്. ആ സമയത്ത് വധിക്കാൻ പിടികൂടാൻ വേണ്ടി വന്ന ഫിർഔനും തന്റെ ശിങ്കടികളും ഇത് കണ്ട സമയത്ത് ഫിർഔൻ അവിടുന്ന് വീമ്പിളക്കി. കണ്ടോ, എന്നെ കണ്ടപ്പോ കടലൊക്കെ മാറി തരണേന്ന് പറഞ്ഞു. കാരണം അവര് വിട്ട് കടന്നു പോയതിനു ശേഷം അള്ളാഹു തആല കടല അങ്ങനെ തന്നെ നിർത്തി. ആ വിള്ളലും കടന്നു പോകാനുള്ള ട്രാക്കും അത്ഭുതകരമായ സംവിധാനം അങ്ങനെ തന്നെ നിലനിർത്തി. എന്തിന്? ഇവരതിൻ്റെ ഉള്ളിലേക്കൊന്ന് കടന്നു കിട്ടാൻ. ഇത് കണ്ടപ്പോ ഫിറോൻ പറഞ്ഞു, കണ്ടോ, എന്നെ കണ്ടപ്പോ കടലൊക്കെ മാറി തരണേ, ഇപ്പൊ ഞാൻ ദൈവം നിങ്ങൾക്ക് മനസ്സിലായില്ലേന്ന് വെച്ചു. എല്ലാരും ഇവന്റെ ആ വിടലിന്റെ ധൈര്യത്തിലാണ് അയക്ക് ഇറങ്ങിയത്. എല്ലാരും ഇറങ്ങിയെന്ന് പൂർത്തിയായപ്പോ അള്ളാഹു തആല കടലിൽ അങ്ങോട്ട് വിഴുങ്ങാൻ പറഞ്ഞു. അങ്ങനെയാണ് അവര് മുങ്ങി രക്ഷിച്ചത്. മൂസ അലൈഹി ഇസ്ലാമും അനുയായികളും രക്ഷപ്പെടുകയും ചെയ്തു. രക്ഷപ്പെട്ടാൽ അള്ളാന്റെ വലിയൊരു നിഅമത്താണല്ലോ. അപ്പോൾ അവൻ മനുഷ്യന്റെ ഹൃദയത്തിന് വല്ലാത്തൊരു വേദന ഉണ്ടാവും. എന്താണ് ഞാൻ ശുക്ർ ചെയ്യാന്ന്? ഉറപ്പല്ലേ? നമുക്ക് വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷ അള്ളാഹു നൽകിയാൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അന്ന് മുഴുവൻ അതിൻ്റെ ഒരു വേവലാതിയായിരിക്കും, എന്ത് ശുക്രാണ് ഞാൻ ചെയ്യുക. മൂസ അലൈഹി ഇസ്ലാമിനും അങ്ങനെ ഉണ്ടായി. അള്ളാഹു ഇതിന് എന്താണ് ഞാൻ ശുക്ർ ചെയ്യേണ്ടത് പടച്ചോനെ? അള്ളാഹു പറഞ്ഞു, നിങ്ങൾ കുറച്ച് മനസ്സറിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ് ചൊല്ലിയാൽ മതി, അതാണ് അതിന്റെ ശുക്ർ. മൂസാ നബി പറഞ്ഞു, ഞാൻ അതല്ല ഉദ്ദേശിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ സംഗതി വേണമെന്ന് പറഞ്ഞു. കുറച്ചും കൂടി എക്സ്ട്രാ, കാരണം അതിപ്പോ എല്ലാവരും എപ്പോഴും ചൊല്ലണല്ലേ. അപ്പൊ അള്ള പറഞ്ഞു കൊടുത്തൊരു വാക്കുണ്ട്, മൂസാ നബിയെ എന്ത് എക്സ്ട്രാ ഇപ്പൊ നിങ്ങള് എക്സ്ട്രാ സുഹൃതോ എന്താണ് നിങ്ങൾ ഈ ചോദിക്കണമെന്ന് വെച്ചു. 7 ആകാശവും 7 ഭൂമിയും ത്ലാസിന്റെ ഒരു തട്ടിൽ ഇടുകയും നിങ്ങൾ ഈ ചൊല്ലുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് മറ്റേ തട്ടിലും വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ചീട്ട് വെച്ച തട്ടാണ് കനം കൊണ്ട് താവുക മൂസ എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയും. അത്രയാണ് ഈ ദിക്റിന്റെ പവർ. അപ്പൊ ഈ ദിക്റിന്റെ വിശദാംശം അറിയുന്ന സമയത്ത് നമ്മൾ ഓരോ ദിവസങ്ങളിലും പലതവണ മനസ്സിരുത്തി ആവർത്തിച്ച് ഇത് ചൊല്ലുന്ന ആളുകളായിരിക്കണം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഖിനു അലാ മൗതാക്കും, നിങ്ങൾ മരണാസന്നന്റെ മുമ്പിൽ പോയിട്ട് ദിക്ർ ചൊല്ലിക്കൊടുക്കണം. കാരണം അതിൽ ഒന്നെന്നെ തഹദിബു ദുനൂബ, ആ കലിമത്ത് ദോഷങ്ങളൊക്കെ മായ്ച്ചു കളയുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പൊ കേട്ട സഹാബാക്കൾ വെച്ചു, അപ്പൊ ഈ മരിക്കാൻ കിടക്കണവന് നേരത്തെ ഇതിന്റെ ആളാണെങ്കിലോ, ഫി ഹയാത്തി, അവൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരുപാട് ഇത് ചെല്ലുന്ന ആളാണെങ്കിലോ. അപ്പൊ ഹബീബ് പറഞ്ഞ വാക്ക് ഫഇന്നഹ അഹ്ദം ഫഇന്നഹ അഹ്ദം ഫഇന്നഹ അഹ്ദം. അങ്ങനെയാണെങ്കിൽ അവൻ അതിന്റെ ആളെന്നെയാണ്, എപ്പോഴും ചെല്ലി നടക്കുന്ന ആളാണെങ്കിൽ പിന്നെ അവന്റെ ദോഷങ്ങളൊക്കെ കൂടുതൽ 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 ആ കലിമത്ത് മായ്ച്ചോണ്ടിരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് ഈ കലിമയുമായി ഹൃദയബന്ധം വേണം, നാവിനും ഒരു നനവുണ്ടാവും. ഈ കലിമ ഇങ്ങനെ ചെല്ലണം. ഞാൻ ഒരു ഹദീസും കൂടെ ഉദ്ധരിക്കാം. യൂത്ത യൗമൽ ഖിയാമത്തി ബിർറജുൽ, നാളെ ഖിയാമത്തിൽ ഒരു മനുഷ്യനെ അള്ളാഹു കൊണ്ടുവരും. ഫയുഖ്റജു ലഹു തിസ്അത്തുൻ വതിസ്ഊന സിജിലൻ ഫീഹാ ഖതായാഹു വദുനൂബുഹു മുഹമ്മദ് മുസ്തഫ. നാളെ ചില ആളുകളെ വിചാരണക്ക് കൊണ്ടുവരുമ്പോ ഓന് 99 ഫയലുകൾ അവന് വേണ്ടി നിവർത്തപ്പെടുന്നതാണ്. 99 അവന്റെ രേഖകൾ ഉണ്ടാവും. ഈ രേഖകളെ കുറിച്ച് പറയുന്നത് മദ്ദൽ ബസന്ന, കണ്ണെത്താ ദൂരത്തേക്ക് അതിന്റെ നീളം ഉണ്ടാവുന്ന ഭയങ്കര ചീട്ടുകള്, രേഖകള് അങ്ങനെ താങ്ങിയിട്ട മലക്കുകൾ വരാ. എന്നിട്ട് അത് ഹിസാബിലാണ്ട് നിരത്തി വെക്കും. അയക്കാണ് നോക്കിയാലോ ഒപ്പം ചെയ്ത് കൂട്ടിയ തമ്മാടിത്തരങ്ങളൊക്കെ അതിലുണ്ടാവും. ഇതെങ്ങാനെ ഹിസാബിൽ കുടുങ്ങിയാല് മീസാല് വെച്ചാ ഇവൻ പൊട്ടുന്ന ഉറപ്പാണ്. ബേജാറിങ്ങനെ നിൽക്കുമ്പോഴാണ് ഫയുഖ്റജു ലഹു ബിതാക്ക, ഒരു ബിതാക്ക, ഒരു കാർഡ് അതിന്റെ ഇടുക്ക് നിങ്ങോട്ട് പുറത്ത് കൊടുക്കും. അതിങ്ങനെ നോക്കുമ്പോ അതിലുണ്ടാവും ഷഹാദത്തുല്ല അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇവൻ ചൊല്ലിയതും ഇവൻ കൽബ് കൊണ്ടുവന്നതുമായ ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ എഴുത്തായിലുള്ളത്. അത് നന്മയുടെ തട്ടിലാണ്ട് വെക്കുമ്പോ ഈ തട്ടങ്ങോട്ട് താവും, 99 ഫയലുകളാണ് പൊന്തും ചെയ്യും. അങ്ങനെയാണ് ഇപ്പൊ രക്ഷപ്പെടുന്നത്. അങ്ങനെ ഇവതിന്റെ ആളായിരിക്കും, എന്നാ ചിലതൊക്കെ ഒപ്പിച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഇതിന്റെ ആളുകളായിരിക്കണം. ഞാൻ ഒരു ഹദീസും കൂടെ ഉദ്ധരിക്കാം. യൂത്ത ജഹന്നം യൗമൽ ഖിയാമ, നാളെ ജഹന്നമിനെ, നരകത്തിന് ഖിയാമത്ത് അങ്ങനെ കൊണ്ടുവരുന്ന രംഗ ഹദീസിലൊക്കെ ഉണ്ട്. 70,000 വട്ടക്കണ്ണികളിൽ 70,000 മലക്കൾ പിടിച്ചിട്ട് ഭീകരമായ അട്ടഹാസം മുഴക്കിയിട്ടാണ് ജഹന്നമിനെ ഇങ്ങനെ കൊണ്ടുവരിക. കൊടുന്ന് നിർത്തുമ്പോഴൊക്കെ എല്ലാവർക്കും വേറെ ആവും. ആ സമയത്ത് അള്ളാഹു തആല ജഹന്നമിനോട് പറയും, തകല്ലമി, സംസാരിച്ചുവിടുക. ഫഖാലത്ത്, ജഹന്നം സംസാരം തുടങ്ങുന്നത് എങ്ങനെ അറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. അങ്ങനെയാണ് സംസാരം തുടങ്ങുക. നരകം. എന്നിട്ട് അള്ളാഹ് മുമ്പിൽ പറയും, ലഅന്തിഖമന്നൽ യൗമ ലക മൻ അകല റിസ്ഖക വഅബദ ഗൈറക. നിന്റെ അന്നം തിന്ന് നിന്നെ അല്ലാത്തവരെ ആരാധിച്ചിരുന്ന മുഴുവൻ ആൾക്കാർ ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഞാൻ ഇപ്പൊ പകരം വീട്ടുന്ന. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഭൂമിന്റേത്, വായുവിന്റേത്, വെള്ളനിന്റേത്, അന്നനിന്റേത്. എന്നിട്ട് അവര് വേറെയുള്ളവരെ പോയിട്ട് സുജൂദ് ചെയ്യുക, വേറെയുള്ളവർക്ക് ആരാധന നടത്തുന്ന ആൾക്കാരായിരുന്നു. അവരെ മുഴുവൻ ഇന്ന് ഞാൻ ഇവിടെ വെച്ചിട്ട് ചാമ്പൂതിൽ വെച്ചിട്ട് കരിക്കുന്നു. അള്ളാഹിന്റെ റസൂൽ അവിടെ അത്ഭുതകരമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ ആളുകളായാൽ അവരതിന്ന് ഒഴിവാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഒരിക്കൽ ജിബ്രീൽ അലൈഹി ഇസ്ലാം ഇത് വന്നിട്ട് പറയുമ്പോൾ അള്ളാഹിന്റെ റസൂലിന്റെ മുഖം വിവർണമാവുകയാണ്. സിറാത്ത് പാലത്തെ കുറിച്ച് പറയുകയാണ്, നബിയേ ലാ യുജാവിസു, ആ സിറാത്ത് പാലം വിട്ടുകടക്കുന്നതല്ല, ഇല്ലാമൻ ഒരുത്തനല്ലാതെ, ഇൻദഹു ജവാസ്, അവന്റെ അരികിൽ ജവാസ് ഉണ്ട് നബിയേ. ജവാസുള്ള ഒരുത്തനല്ലാതെ പാലം വിട്ടുകിടക്കൂല എന്ന് പറഞ്ഞു. കാല, അപ്പൊ മുത്തനബി ചോദിച്ചു, അമൽ ജവാസു യാ ജിബ്രീൽ, ഈ ജവാസ് എന്താണ് ജിബ്രീലേ എന്ന് ചോദിച്ചു. കാല, അപ്പൊ ജിബ്രീൽ പറഞ്ഞു, അവിടെ ജവാസ് എന്ന് പറഞ്ഞാൽ മൻ ഷഹിദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതാണ്. ഏത്? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. പാലം വിട്ട് കിടക്കാനുള്ള ജവാസ് അതാണ്. ഇതെല്ലാരും കൈ പിടിച്ചാൽ ആ ചീട്ടുള്ളവരെ മുഴുവനും പാലത്തിൽ വിട്ടടക്കും. അതിൽ പൊളിഞ്ഞാൽ, അത് തകർന്നാൽ, അത് നുരുമ്പുടിച്ചാൽ, അത് തുരുമ്പുടിച്ചാൽ, അതിൽ പൂഴിക്കുത്ത് വന്നാൽ, അതിൽ ചേറും പാറയും വന്നാൽ, അതിൽ ചളി വന്നാൽ, കലർപ്പ് വന്നാൽ ഇത്തിരി പ്രയാസം തന്നെയാണ്. ഇത് കണ്ട് ക്ലിയർ ആയാൽ പിന്നെ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും മനുഷ്യന്മാരല്ലേ, അള്ളാഹു തആല പുറത്തു വരും. പക്ഷെ ഇതിൽ കുഴപ്പം വന്നാൽ എന്ത് നന്മ ചെയ്തിട്ടും കാര്യമില്ല, വിലപ്പോവില്ല. പാലം വിട്ട് കടക്കാനുള്ള ജവാസ് ഇതാണ്, ഇത് കയ്യിലുണ്ടാവണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده.
اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أوصل اللهم ثواب ما صليناه أولا إلى حضرة حبيبنا مصطفى محمد صلى الله عليه وسلم وإلى أرواح الأنبياء والأولياء والعلماء والشهداء والزهاد والصديقين والصالحين. اللهم وإلى أرواح من ماتوا منا آبائنا وأمهاتنا وأجدادنا وجداتنا وإخوتنا وأخواتنا وإلى أرواح من دفنوا حوالينا يا رب العالمين. اللهم زدهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجاههم اللهم يسر عسيرنا وسهل أمورنا وفرج كروبنا وأد ديوننا وقض حوائجنا يا رب العالمين. اللهم وإلى أرواح من ماتوا منا يا رب العالمين. اللهم اجعل قبورنا وقبورهم روضة من رياض الجنة ولا تجعل قبورنا وقبورهم حفرة من حفر النيران. اللهم انصر أمة سيدنا محمد صلى الله عليه وسلم وارحم أمة سيدنا محمد صلى الله عليه وسلم. اللهم تجاوز عن أمة سيدنا محمد صلى الله عليه وسلم. اللهم اجعلنا بمحض فضلك من خيار أمته يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولمن أطعمنا ولمن ماتوا منا ولمن دفنوا حوالينا ولجميع أمة محمد مصطفى صلى الله عليه وسلم وقنا وإياهم شر ما قضيت برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله.